CPT anaesthesia ചാപ്റ്ററിൽ നമുക്ക് anesthesia time calculation എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, അല്ലെങ്കിൽ ടൈം റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഗൈഡ് ലൈനായിട്ടും ചോദിക്കാം, അതല്ല ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെയും ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഗൈഡ് ലൈൻ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് തന്നെ നോക്കാം. നമുക്ക് അനസ്തേഷ്യയുടെ ചാപ്റ്റർ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അനസ്തേഷ്യ ഗൈഡ് ലൈൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ തന്നെ നമുക്കുള്ള ഒരു പാർട്ടാണ് ടൈം റിപ്പോർട്ടിംഗ്. ഇവിടെയാണ് അത്, അതായത് അനസ്തേഷ്യ ടൈം നോക്കുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടു എൻഡിങ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ഏതാണ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ഒരു തേർഡ് ലൈനിലായിട്ട് anesthesia time begins when the anesthesiologist begins to prepare the patient. And again ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള portion anesthesiologist is no longer in personal attendance എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടൈം ഓഫ് അനസ്തേഷ്യ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് the time begins to prepare ആണ്. ഓക്കെ, എപ്പോഴാണോ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് സ്റ്റാർട്ടിങ് ടൈം, അനസ്തേഷ്യയുടെ സ്റ്റാർട്ടിങ് ടൈമായിട്ടും anesthesiologist is no longer in present attendance എന്ന് പറയുന്നത് എൻഡിങ് ടൈമായിട്ടും കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് അനസ്തേഷ്യ സ്റ്റാർട്ടിങ് ടൈം എന്ന് ചോദിച്ചാൽ പ്രിപ്പറേഷൻ മുതൽ എൻഡിങ് ടൈം എന്ന് പറഞ്ഞാൽ അനസ്തേഷ്യോളജിസ്റ്റ് പേഴ്സണലി അവിടെ അറ്റൻഡൻസിൽ ഇല്ല എന്നുള്ളതാണ് വരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം, പ്രിപ്പറേഷൻ ടു പേഷ്യൻറ്റിനെ PACUയിലേക്ക്, അതായത് പോസ്റ്റ് അനസ്തേഷ്യ കെയർ യൂണിറ്റിലേക്ക് മാറ്റി എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ടൈം കാൽക്കുലേഷൻ മൈൻഡിൽ വെക്കേണ്ടത് preparation to anesthesiology is no longer in personal attendance എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ടു പേഷ്യൻറ്റിനെ PACUയിലേക്ക് ചേഞ്ച് ആക്കി എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് തന്നെ അനസ്തേഷ്യ ടൈം ബിഗിൻസ് എന്ന് വേണമെങ്കിലും തരാം. അനസ്തേഷ്യ ടൈം ബിഗിൻസ് എന്ന് ഡയറക്റ്റ്ലി തരികയാണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രിപ്പറേഷൻ എന്നുള്ളതല്ല, ആ ബിഗിൻ എന്നുള്ളതായിരിക്കും എടുക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രിപ്പറേഷൻ എന്നോ ബിഗിൻസ് എന്നോ വരാം. എൻഡിങ് ടൈമിന് അനസ്തേഷ്യോളജിസ്റ്റിൻ്റെ പേഴ്സണൽ അറ്റൻഡൻസ് ഇല്ലെന്നോ പേഷ്യൻറ്റിനെ PACUയിലേക്ക് ചേഞ്ച് ആക്കിയെന്നോ വരാം. ഇത്രയും നമ്മുടെ മൈൻഡിൽ വെച്ചിട്ട് വേണം നമ്മളൊരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഗൈഡ് ലൈനായിട്ട് ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നമുക്കിതുപോലെ വരാം. What time is used to report the start of anesthesia time? അപ്പോൾ ഓൾറെഡി നമ്മൾ കുറച്ച് മുമ്പ് ആ ഗൈഡ് ലൈനിൽ കണ്ടു, സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അനസ്തേഷ്യ ടൈം ബിഗിൻസ്, അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ അനസ്തേഷ്യയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നു, അല്ലേ? Anesthesiologist begins to prepare the patient. അപ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് ഗൈഡ് ലൈനിൽ അങ്ങനെ തന്നെ തരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഇതിനകത്ത് നാല് ഓപ്ഷൻസ് തരുന്നുണ്ട്. സർജറി ടൈം സ്റ്റാർട്ട്സ്, ഒരിക്കലും സർജറി ടൈം സ്റ്റാർട്ട്സ് അനസ്തേഷ്യയുടെ ടൈമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ഗൈഡ് ലൈനുള്ള അതേ കീവേഡ്സ് നിങ്ങൾക്ക് കാണാം. ഓപ്ഷൻ ഡിയിൽ when the anesthesiologist begins to prepare the patient for anesthesia. അനസ്തേഷ്യയ്ക്ക് prepare ചെയ്യുന്ന ടൈമാണ് അനസ്തേഷ്യ ടൈമായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്, ഒരിക്കലും സർജറി സ്റ്റാർട്ടിങ് ടൈം അല്ല. സോ നമുക്കിവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഇനി നമുക്ക് ഡയറക്റ്റ്ലി ടൈം കാൽക്കുലേഷൻ എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ഇതുപോലൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇപ്പം നാല് ഓപ്ഷൻസ് നമുക്കുണ്ട്. സോ നമുക്ക് അനസ്തേഷ്യ ടൈം ലാസ്റ്റ് ലൈൻ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, what is the total anesthesia time? അനസ്തേഷ്യയുടെ ടൈമാണ് ചോദിച്ചിട്ടുള്ളത് ക്വസ്റ്റ്യനിൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്, പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന മുതൽ PACUയിലോട്ട്, അല്ലേ? അതല്ലെങ്കിൽ പേഷ്യൻറ്റിന് anesthesia time starting to PACU, അല്ലെങ്കിൽ എന്താണ്, എൻഡിങ് ടൈമിന് പകരം അനസ്തേഷ്യോളജിസ്റ്റിൻ്റെ പ്രസൻസ് ഇല്ല എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കേണ്ടത്, അല്ലേ? അപ്പം നമുക്ക് ക്വസ്റ്റ്യനിൽ നോക്കാം. ദാ ഇവിടെ തേർഡ് ലൈനിങ്ങിൻ്റെ എൻഡിങ്ങിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് anesthesiologist begins to prepare the patient for surgery at 9:30. അപ്പോൾ ഒരു പേഷ്യൻ്റ് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് പറയുന്നതല്ലേ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമായിട്ട് കൺസിഡർ ചെയ്യുന്നത്? സോ അപ്പോൾ നമുക്ക് ഉറപ്പായും സ്റ്റാർട്ടിങ് ടൈം 9:30 ആണ്. സർജറി എൻഡ് ചെയ്ത ടൈം 11 AM ആണെന്നും റിക്കവറി റൂമിലേക്ക് മാറ്റിയത് 11:15 ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എൻഡ് ചെയ്ത ടൈമല്ല വേണ്ടത്, റിക്കവറി റൂം, അതായത് PACUയിലേക്ക് മാറ്റിയ ടൈമാണല്ലോ. അപ്പോൾ എൻഡ് ടൈമായിട്ട് നമുക്കിവിടെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് ഏതാണ്? 11:15 AM അല്ലേ? അപ്പോൾ ഇവിടുത്തെ ടോട്ടൽ അനസ്തേഷ്യ ടൈം എന്ന് പറയുന്നത് 9:30 AM to 11:15 ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനിൽ ഇങ്ങനെ തന്നെ തരാം, അതായത് 9:30 to 11:15 എന്ന് തന്നെ കാണാം. ചിലപ്പോൾ ഇതിനെ കൺവേർട്ട് ചെയ്ത് അവർ ബേസിൽ ചോദിക്കാം, ചിലപ്പോൾ ഇതിനെ കൺവേർട്ട് ചെയ്തിട്ട് മിനിറ്റ് ബേസിലായിരിക്കാം ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ടൈം കണ്ടെത്തുക. ആ ടൈം അതുപോലെയാണെങ്കിൽ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഹവർ ബേസിൽ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, മിനിറ്റ് ബേസിൽ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നോക്കുക. ഇവിടെ എന്തായാലും ടൈം 9:30 to 11:15 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കില്ല. അപ്പോൾ അതിനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 9:30 to 11:15 AM എത്താൻ എത്ര മണിക്കൂർ വ്യത്യാസമുണ്ടെന്ന് നോക്കുക. നമ്മളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും 1 മണിക്കൂർ 45 മിനിറ്റാണ് ടോട്ടൽ ടൈം വന്നത്. അപ്പം 9:30 to 11:15 എന്ന് പറഞ്ഞപ്പോൾ അനസ്തേഷ്യയ്ക്ക് നമ്മൾ ടോട്ടലി 1 മണിക്കൂർ 45, 1 hour 45 minute എന്ന് പറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ ഏതിലാണോ 1 hour 45 minute, അതായിരിക്കില്ലേ നമ്മുടെ ആൻസറായിട്ട് വരിക? So option A 1 hour 45 minutes ആണ് നമുക്കിതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പം നമുക്കിനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. അനസ്തേഷ്യ ടൈമിൻ്റെ തന്നെയാണ് ഇതിലും. കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് ലൈനിൽ കാണാം, what is the anesthesia time reported എന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ലാസ്റ്റ് എന്താണ് കോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതെന്ന് ക്ലിയർലി വായിച്ചതിന് ശേഷം മാത്രമേ CPC എക്സാമിൻ്റെ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ ആൻസർ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ anesthesia time starting time clearly 7:14 directly തരുന്നുണ്ട്, അല്ലേ? അനസ്തേഷ്യ സ്റ്റാർട്ട് ടൈം എന്ന് പറഞ്ഞിട്ട് 7:14 AM എന്ന് ഡയറക്റ്റ്ലി തരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റാർട്ടിംഗ് ടൈം തന്നെ എടുക്കാം, അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ടിംഗ് ടൈം എന്ന് ഡയറക്റ്റ്ലി പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ടൈം തന്നെ നോക്കിയാൽ മതി. ഇനി പേഷ്യൻറ്റിനെ PACUയിലേക്ക് ചേഞ്ച് ആക്കി എന്ന് പറഞ്ഞിട്ട് 8:29 AM പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ടൈം ഡയറക്റ്റ്ലിയും തന്നിട്ടുണ്ട്. പേഷ്യൻറ്റിനെ PACUയിലേക്ക് മാറ്റി എന്ന് പറയുന്ന ടൈം 8:29 AM ആണ് തന്നിട്ടുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യന്റെ ഓപ്ഷനിൽ നമുക്ക് ഡയറക്റ്റ്ലി അവർ ടൈമായിട്ട് തന്നെ തന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ, അതായത് ബി നോക്കുമ്പോൾ ക്ലിയർലി കാണാം, 7:14 AM to 8:29 AM, ബ്രാക്കറ്റിൽ 75 മിനിറ്റ്. അപ്പോൾ ഡയറക്റ്റ്ലി ടൈമും തന്നിട്ടുള്ളത് കൊണ്ട് നമ്മളിനി അത് ഹവറിലോ മിനിറ്റിലോ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്, ആൻസർ ബി ആണ് എന്നുള്ളത്. ഇനി anesthesia time calculation time units എന്ന് പറയുന്ന രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ മാത്രം ചെയ്താൽ പോരാ. ടൈം യൂണിറ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ ഇതിൽ ഇനിയും കുറച്ച് ഗൈഡ് ലൈൻസ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു ടൈം യൂണിറ്റ്സ് ആണ് ചോദിക്കുന്നതെങ്കിൽ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യനിൽ അവർ the last ലൈനിലായിട്ട് നോക്കാം, "How would you report the service and total time in units?" എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സർവീസിന്റെ കോഡുകളും അതോടൊപ്പം ടൈം ഇൻ യൂണിറ്റ്സ് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡയറക്റ്റ്ലി അവർ അനസ്തേഷ്യ ടൈം എന്നല്ല ചോദിച്ചത്, ഇൻ യൂണിറ്റ്സിലാണ് ചോദിക്കുന്നത്. അപ്പോൾ യൂണിറ്റ്സിൽ ചോദിക്കുമ്പോൾ നമ്മളിപ്പോൾ എടുത്ത പോലെ ഡയറക്റ്റ്ലി നമുക്ക് ടൈം അല്ലെങ്കിൽ അതിനെ ഹവറിലോട്ട് മാറ്റി അല്ലെങ്കിൽ അതിനെ മിനിറ്റിലോട്ട് മാറ്റി കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളിവിടെ എക്സ്ട്രാ ആയിട്ട് പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം, 15 minute is equal to 1 unit എന്നുള്ളത് പഠിച്ചു വെക്കുക. 15 മിനിറ്റ് ഒരു യൂണിറ്റിന് തുല്യമാണ് എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ആദ്യം പഴയ പോലെ anesthesia starting time, ending time ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് കണ്ടുപിടിക്കാം. ഇവിടെ "Anesthesiologist begins to prepare the patient at 10 AM" എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്യുന്ന ടൈം അനസ്തേഷ്യ സ്റ്റാർട്ടിംഗ് ടൈം ആയിട്ടല്ലേ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? സോ സ്റ്റാർട്ടിംഗ് ടൈം എന്ന് പറയുന്നത് നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യാം? 10 AM ആയിട്ട് കൺസിഡർ ചെയ്യാം. പേഷ്യൻറ്റിനെ റിക്കവറി റൂമിലേക്ക് മാറ്റി എന്ന് പറയുന്ന ടൈം 11 AM ആണ്. സോ ഈ റിക്കവറി റൂമിലേക്ക് മാറ്റിയ ടൈം അല്ലെങ്കിൽ PACUയിലേക്ക് മാറ്റിയ ടൈം ആണല്ലോ നമ്മൾ ഇതുവരെയും അനസ്തേഷ്യ ടൈം എൻഡ്സ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനസ്തേഷ്യ ടൈം എൻഡ്സ് എന്നുള്ളത് 11 AM ആണെന്നും കൺഫേം ആയി. അപ്പോൾ anesthesia time 10 AM to 11 AM ആണ്. അത് നമ്മൾ ഹവറിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒരു മണിക്കൂർ, മിനിറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ 60 മിനിറ്റാണ് നമുക്ക് വരുന്നത്. എന്നാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, 15 മിനിറ്റ് ആണ് ഒരു യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ടൈമാണോ കിട്ടുന്നത് അതിനെ നമ്മൾ മിനിറ്റിലേക്ക് മാറ്റിയിട്ടേ പറ്റുള്ളൂ. കാരണം 15 മിനിറ്റാണ് ഒരു യൂണിറ്റ് എങ്കിൽ ടോട്ടൽ എത്ര മിനിറ്റാണ് എന്ന് കണ്ടുപിടിച്ചാലല്ലേ അതിനകത്ത് എത്ര 15 ഉണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് 10 AM to 11 AM വരെ എത്ര മിനിറ്റാണ് എന്നുള്ളതല്ലേ നമുക്ക് വേണ്ടത്? അപ്പോൾ 60 മിനിറ്റാണ്. ഇനി 60 മിനിറ്റിൽ എത്ര 15 ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും യൂണിറ്റ് വരുന്നത്.
നമുക്ക് മൊത്തം 60 മിനിറ്റാണ്. അപ്പോൾ 15 മിനിറ്റ് ഒരു യൂണിറ്റ് ആണെങ്കിൽ 60 മിനിറ്റിൽ എത്ര യൂണിറ്റ് എന്നല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? സോ 60 ഡിവൈഡ് ബൈ 15 ഈക്വൽ ടു എത്രയാണോ അതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 4 യൂണിറ്റ് എന്നാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു അനസ്തേഷ്യ ടൈം യൂണിറ്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ അനസ്തേഷ്യ ടൈം കണ്ടുപിടിക്കുക, അതിനെ മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക, then 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്ന ഉത്തരമാണ് നമുക്ക് യൂണിറ്റായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്.
ഇത് നമ്മൾ മുന്നേ ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്നാൽ ഇത് നമ്മൾ ടൈമാണ് കണ്ടുപിടിച്ചത്. ഇനി ഇതിപ്പോൾ ടൈം യൂണിറ്റ് ആയിരുന്നെങ്കിൽ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതേ ക്വസ്റ്റ്യൻ തന്നെ ടൈം യൂണിറ്റ് ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് ആൻസർ വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്ത ടൈം, അതായത് സ്റ്റാർട്ടിങ് ടൈം 9:30 എന്നും എൻഡിങ് അല്ലെങ്കിൽ റിക്കവറി റൂമിലേക്ക് മാറ്റിയ ടൈം 11:15 ആണെന്നും പറയുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ ചെയ്തതുകൊണ്ടാണ് ഞാൻ starting time and ending time പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. വീണ്ടും പറയാണ്, ഇത് നമ്മൾ ടൈം കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇതേ ക്വസ്റ്റ്യൻ വെച്ച് നമ്മൾ ടൈം യൂണിറ്റ് കണ്ടുപിടിക്കാൻ നോക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടൈം 9:30-യും എൻഡിങ് ടൈം 11:15 എന്നും പറഞ്ഞു. ഞാൻ മുന്നേ പറഞ്ഞു, ടൈം യൂണിറ്റ് കണ്ടുപിടിക്കാനാണെങ്കിൽ ടൈം കണ്ടുപിടിച്ച ശേഷം നമ്മളതിനെ മിനിറ്റിലേക്ക് ചേഞ്ച് ചെയ്യണം അല്ലേ? അപ്പോൾ ഈ 9:30 to 11:15 എത്ര മിനിറ്റ് ആണെന്ന് നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ 1 മണിക്കൂർ 45 ആണ് ടോട്ടലി വരുന്നത്. അതിനെ നമ്മൾ കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്ത് മിനിറ്റിലേക്ക് മാറ്റുമ്പോൾ 1 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റാണ് പ്ലസ് 45 മിനിറ്റ് അല്ലേ? അപ്പോൾ 1 മണിക്കൂർ 45 എന്ന് പറയുമ്പോൾ 60 പ്ലസ് 45 ഈക്വൽ ടു ടോട്ടലി നമുക്ക് 105 മിനിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ടൈമിനെ കൺവേർട്ട് ചെയ്തപ്പോൾ മിനിറ്റിലോട്ടാക്കി. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ഡിവൈഡ് ബൈ മിനിറ്റ് കൺവേർട്ട് ആക്കിയാൽ ആ കിട്ടുന്ന ഉത്തരത്തിനെ ഡിവൈഡ് ബൈ 15 കൊടുക്കണം. ആ കിട്ടുന്ന ഉത്തരമാണ് ടൈം യൂണിറ്റ് അല്ലേ? അപ്പോൾ നമ്മൾ 105-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 7 ആണ്. അപ്പോൾ ടൈം യൂണിറ്റ് ആണെങ്കിൽ ഇതിൻ്റെ ആൻസർ 7 മാറും. ടൈം ആണെങ്കിൽ നമ്മൾ 1 അവർ 45 മിനിറ്റ് ആണ് ആദ്യം ഈ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ എടുത്തത്. ഇതേ ചോദ്യം യൂണിറ്റ് ആയിരുന്നെങ്കിൽ ആൻസർ 7 എന്നുള്ളതാണ് എടുക്കേണ്ടത്.
So time calculation and time unit calculation എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. Thank.